സ്ലീവാവാനിൽ വാഴുന്നു, സ്ലീവാ പാരിൽ വാഴുന്നു, അതിനേറ്റു പറഞ്ഞവരെ സ്ലീവാ ജയമുടി ചൂടിക്കും.
ചരിത്രവും വിശ്വാസ പാരമ്പര്യവും ഇഴചേർന്ന് നിൽക്കുന്ന മാപ്രാണത്തെ വിശുദ്ധ കുരിശിന്റെ ദേവാലയത്തിന് സവിശേഷതകൾ ഏറെയാണ്. ഇരിങ്ങാലക്കുട രൂപതയിലെ പ്രഥമ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമാണ് മാപ്രാണം ഹോളി ക്രോസ് ദേവാലയം. കുരിശുമുത്തപ്പന്റെ തിരുനാളെത്തിയാൽ അത് ദേശത്തിന്റെ കൂടി ആഘോഷമാണ്. അത്രമേൽ ഈ നാട് പരിപാവനമായ കുരിശിന്റെ പുകഴ്ചയെ ആരാധിച്ചു വണങ്ങുന്നുണ്ട്. സാർവത്രിക സഭ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളാഘോഷിക്കുന്ന സെപ്റ്റംബർ 14 തന്നെയാണ് കുരിശുമുത്തപ്പന്റെയും തിരുനാൾ ദിനം.
ഈ പള്ളി 4-ാം നൂറ്റാണ്ട് മുതൽ ഇവിടെ ഉണ്ടെന്നുള്ള എല്ലാ ഇതുകളും ഞാൻ ആ പുസ്തകത്തിൽ പ്രൂഫ് ചെയ്തിട്ടുള്ളതാണ്. വളരെ അത്ഭുതങ്ങളും വിശ്വാസവും നിറഞ്ഞൊരു പള്ളിയാണിത്. ഒരു വളരെ ജാതിമത ഭേദമന്യേ വിശ്വാസമുള്ളൊരു ജനസമൂഹമാണ് ഇവിടെ വസിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ കത്തുന്ന മെഴുകുതിരികൾ വളരെ ഐതിഹ്യങ്ങളും ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണിത്. ഇത് Kerala government tourism department historical pilgrim സെൻ്ററായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
അസാധ്യ കാര്യങ്ങൾ പോലും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ എത്രയും വേഗം സാധിക്കുമെന്ന ആത്മവിശ്വാസമാണ് ഏവരെയും കുരിശുമുത്തപ്പന്റെ തിരുസന്നിധിയിൽ എത്തിക്കുന്നത്. കുരിശുമുത്തപ്പനുള്ള പ്രതിനന്ദിയായി വിവിധ മതസ്ഥരായ നൂറുകണക്കിന് വിശ്വാസികൾ അവരവരുടെ തൂക്കത്തിനുള്ള തിരികൾ തെളിയിക്കുന്നത് മറ്റൊരിടത്തുമില്ലാത്ത വഴിപാട് സമർപ്പണമാണ്. അതിനാൽ തന്നെ നിയോഗസാഫല്യത്താൽ മനം നിറഞ്ഞാണ് മടക്കവും.
എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് നമ്മൾ മുത്തപ്പനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമുക്ക് അടുത്ത വർഷം ആകുമ്പോഴേക്കും നമുക്ക് ആ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നത് മുത്തപ്പൻ.
ഞാൻ ജനിച്ചു വളർന്ന നാടാണ്. ജനിച്ചന്ന് മുതൽ ഈ കുരിശുമുത്തപ്പനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ മറ്റൊരാൾ പറയാതെ തന്നെ കേട്ടും കണ്ടും വളർന്നതാണ്. ഇന്നും കല്യാണം കഴിഞ്ഞ് 38 വർഷമായിട്ട് ദൂരെ താമസിക്കുകയായാലും പെരുന്നാളെന്ന് കേട്ട് കഴിഞ്ഞ് വന്ന് മുത്തപ്പനെ തൊഴലും ഇവിടെ ഒരു തിരികത്തിക്കലും എൻ്റെ ഒരു വിശ്വാസമാണ്.
ഇവിടെ മുത്തപ്പന് വലിയ അനുഗ്രഹങ്ങളാണുള്ളത്. എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും.
കുരിശുമുത്തപ്പനെ സംബന്ധിച്ച് എനിക്ക് നല്ല വിശ്വാസമാണ്. ആ വിശ്വാസം ഞാൻ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്. അത് ബാക്കിയുള്ളവർക്ക് എന്നാൽ പറ്റാവുന്ന ആൾക്കാർ പകർന്നു കൊടുക്കും.
വഴിപാടിനുള്ള മെഴുകുതിരികൾ ദേവാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന മാർഗദീപം നിർമ്മാണ യൂണിറ്റിലാണ് തയ്യാറാക്കുന്നത്. പ്രതിസന്ധികൾക്കു പരിഹാരമായി കുരിശുമുത്തപ്പന്റെ ശക്തമായ ഇടപെടലുണ്ടാകുമ്പോൾ തന്നെ കപ്പേളയ്ക്കു സമീപമുള്ള സ്റ്റാളിലേക്ക് വിശ്വാസികൾ നേരിട്ടെത്തുകയും ആൾത്തൂക്കത്തിനൊത്ത മെഴുകുതിരി ബുക്ക് ചെയ്ത് എത്രയും വേഗം വഴിപാട് പൂർത്തീകരിക്കുകയുമാണ് പതിവ്. ചിരാതു മുതൽ 200 കിലോയ്ക്ക് മേലെ തൂക്കം വരുന്ന മെഴുകുതിരികൾ വരെ കത്തുന്ന കൂട്ടത്തിൽ പ്രഭയോടെ നമുക്ക് ദർശിക്കാനാകും. കാൽവരിയിൽ ഈശോമിശിഹായുടെ തിരുരക്തത്താൽ മുദ്രിതമായ മരക്കുരിശിൽ നിന്നുള്ള ഒരു ഭാഗം കുരിശിന്റെ രൂപത്തിൽ തിരുശേഷിപ്പായി പ്രതിഷ്ഠിച്ചിട്ടുള്ള സുപ്രസിദ്ധ ദേവാലയങ്ങളിലൊന്നാണ് വിശുദ്ധ കുരിശിന്റെ ഈ തീർത്ഥാടന കേന്ദ്രം. മാപ്രാണം കുരിശുമുത്തപ്പന്റെ തിരുനാളിനോടനുബന്ധിച്ച് കുരിശുകപ്പേളയിലെ നേർച്ചത്തിരികൾ കോഴിക്കോട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ ആശീർവദിക്കുകയും തിരിതെളിയിക്കൽ ഭക്തിസാന്ദ്രമാവുകയും ചെയ്തു.
മാപ്രാണം കുരിശുമുത്തപ്പന് നേരുന്ന ഓരോ മെഴുകുതിരിയും നാടിന്റെ ഈടുറ്റ വിശ്വാസമായി ജ്വലിക്കുകയാണ്. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ അനേകായിരങ്ങളാണ് ഇവിടെ എത്തുന്നത്. ക്യാമറമാൻ ആഷിഖിനും ആൽജോയ്ക്കുമൊപ്പം റിജോ സേവ്യർ, shekinah news, Thrissur.